I love you.
Jasmine Jaffar കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ ഞാൻ വീഡിയോ ഇട്ട് പറഞ്ഞപ്പം നിങ്ങൾ ഓഡിയൻസിൻ്റെ പകുതി പേര് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, അവർ ഫ്രണ്ട്സാണ്, നീയൊക്കെ ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ടില്ലേ, ബ്രദർ സിസ്റ്റർ ഇല്ലേ, നിനക്കും ഫ്രണ്ട്സ് ഇല്ലേ, നിന്റെ ഫ്രണ്ട്സ് ഇങ്ങനെ കാണിച്ചാൽ ഒരു കൈ പിടിച്ച് ഉമ്മ കൊടുത്താൽ അല്ലെങ്കിൽ ഒരു മുത്തം കൊടുത്താൽ ഒരു ഹഗ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ പ്രണയമാവോ അല്ലെങ്കിൽ കാമമാവോ എന്നൊക്കെ പറഞ്ഞ് എന്നോട് ചോദിച്ച് എന്നെ തെറി വിളിച്ച ഓഡിയൻസിനോടാണ് പറയുന്നത്. അവസാനം അവരങ്ങനെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ, തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതിനകത്തുള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ആ വീട്ടിലുള്ള ഒരാളും അറിയത്തില്ല എന്നുള്ള വിശ്വാസം jasmine ഉള്ളത് കൊണ്ടാണ് jasmine വളരെ പതുങ്ങിയ സ്വരത്തിൽ ഗബ്രിയോട് I love you Gabri എന്ന് പറയുന്നത്. Gabri I love you പറഞ്ഞത്. പക്ഷേ ഇത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കാണുന്ന ഓഡിയൻസ് കാണുമെന്നുള്ളത് jasmine ചിന്തിക്കുന്നില്ല. മാത്രമല്ല രാത്രി ഏകദേശം ഒരു 3 മണി സമയത്ത്, 2:30-3 മണി സമയത്ത് നടന്ന ഒരു ടോക്കാണ് എന്ന് പറയുന്നത്. ഈ 3 മണി സമയത്ത് ഇത്രയും പേര് കാണുമോ? ഇല്ലെങ്കിലും റെക്കോർഡ് ചെയ്യാൻ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഓഡിയോ കേൾക്കാം, നമുക്ക് എന്നിട്ട് അതിനെപ്പറ്റി സംസാരിക്കാം. ശ്രദ്ധിച്ച് കേൾക്കണേ, വളരെ മൈന്യൂട്ടായിട്ടാണ് പറയുന്നത്. ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾപ്പിച്ചില്ല നിങ്ങൾക്ക് എന്തായാലും. ഓക്കെ കേട്ടോ,
I love you.
നിങ്ങൾ ഒന്നുകൂടെ കേട്ട് നോക്കണേ.
I love you.
അപ്പോൾ guys, Gabri I love you, അപ്പോൾ Gabri I love you too പറഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്നും പറയണ്ട. ഓക്കെ, അപ്പോൾ നമുക്കിനി മറ്റൊരു ചാനലിൽ വന്നാൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു അപ്ഡേറ്റ് എന്താണെന്നുള്ളൊരു ഓഡിയോ ഞാൻ ഇതിനകത്ത് കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
ഇത്രയും നെഗറ്റീവാണ് പുറത്തെന്ന് അറിഞ്ഞിട്ടും മനസ്സിലുള്ള ഇഷ്ടം മറച്ചു വയ്ക്കാതെ തുറന്നു പറയുകയാണ് jasmine. ഗബ്രിയോട് തനിക്കുള്ള പ്രണയം ഇന്നലെ jasmine വെളിപ്പെടുത്തി കഴിഞ്ഞു. തിരിച്ച് ഗബ്രിയും യാതൊരു സങ്കോചവുമില്ലാതെ തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു കഴിഞ്ഞു. വേർപിരിയാനാകാത്ത വിധം ഈ സൗഹൃദം പ്രണയമായി മാറുമ്പോൾ bigboss വീട്ടിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. bigboss വീടിനകത്തും പുറത്തും ഒരുപോലെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വ്യത്യസ്ത തരം സൗഹൃദവും പ്രണയവുമായി മാറുകയാണ് jasmineഉം ഗബ്രിയും. സത്യത്തിൽ ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചൊരു കാര്യം, gabri അവിടെ നിന്ന് എണീറ്റ് പോകുന്നത് പോലും jasmineന് പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ jasmine gabri എണീറ്റ് പോകുമെന്ന് ഭയന്നിട്ട് പോകരുതെന്ന് കെഞ്ചി പറയുകയാണ് ഗബ്രിയുടെ അടുത്ത്, പോകരുതേ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് കൈ വിടാതെ പിടിച്ച് അവിടെ കിടന്നാണ് ഉറങ്ങുന്നത്. gabri ഒരു രാത്രി മുഴുവൻ jasmineന് വേണ്ടിയിട്ട് വലിയ ലക്ഷറി റൂമും ലക്ഷറി ഫെസിലിറ്റീസും ഒക്കെ ഉണ്ടായിട്ടും പവർ റൂം മെമ്പറായിട്ടും അവിടേക്ക് പോകാതെ jasmineന് കാവലായിട്ട് തൊട്ടടുത്ത് തന്നെ ഇരിക്കുകയാണ്. സോ ഇതിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ കളിക്കുന്ന ഗെയിം പ്ലാൻ ആണെങ്കിൽ മറ്റേ ആൾ തീർച്ചയായിട്ടും തകർന്നു പോകും, ഒരു സംശയവും വേണ്ട. ഇത് അവരുടെ റിയൽ ലൈഫിനെ ഭയങ്കരമായിട്ട് ബാധിക്കാൻ പോകുന്ന ഒരു സീരിയസ് ഒരു ടോപ്പിക്കായിട്ട് മാറി തുടങ്ങുകയാണ്.
അപ്പോൾ ഇത് മറ്റൊരു ചാനലിൽ വന്നൊരു സംഭവമാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിച്ചതാണ്. കഴിഞ്ഞ ദിവസം നേരം പുലരുവോളം jabri jasmine കൈയും പിടിച്ചിരിക്കുവാണ്. jabri എങ്ങീച്ച് പോവാൻ നോക്കുന്ന സാഹചര്യത്തിൽ പോലും ഗബ്രിയെ വിട്ടിരിക്കാനായിട്ട് jasmine കഴിയുന്നില്ല. അതുകൊണ്ടാണ് കൈ പിടിച്ച് കൂടെ നിർത്തി നേരം പുലരുവോളം jasmine അതോടൊപ്പം jabri ഇരുന്നത്. അതിനിടയിലാണ് ഈ പറഞ്ഞ കണക്ക് പ്രണയം തുറന്നു പറഞ്ഞ് രണ്ടുപേരും പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇതിന് മുന്നേ jasmine പലപ്പോഴും പറയുന്നുണ്ട്, നമുക്കിടയിലുള്ളത് അങ്ങനെ ഒരു ബന്ധമല്ല, പ്രണയമല്ല, പ്രണയമല്ല, ഇത് നിന്നെ പക്ഷെ ഇഷ്ടമാണ്, പക്ഷെ അതൊരു പ്രണയമല്ല എന്നൊക്കെ പല രീതിയിൽ പറയാൻ ശ്രമിച്ചു. അതിലുപരി വെളിയിലുള്ള അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി, ഓക്കെ, ആൾറെഡി എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്, ഞാൻ കമ്മിറ്റഡ് ആണ്, എന്നെപ്പറ്റി ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറയുന്നുണ്ട്. ഇതിന് മുകളിൽ ഈ പറയുന്ന പുറത്തുള്ള പ്രശ്നം secretagent എന്ന് പറഞ്ഞ് jasmine അറിഞ്ഞിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കോള് വന്ന് അതുവഴി jasmine മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിലൊക്കെ പുറമെ jasmine വീട്ടുകാരുടെ ഇന്റർവ്യൂ വിവി എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിൽ വന്നതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ മോള് ചിലപ്പോൾ പയ്യന്മാരുമായിട്ടൊക്കെ ഇങ്ങനെ ഇടപഴകും, അതൊക്കെ സൗഹൃദത്തിൻ്റെ ഭാഗമാണ്, എൻ്റെ മോൾ ആൾറെഡി എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്, അപ്പോൾ അങ്ങനെയൊന്നും കാണിക്കത്തില്ല, എൻ്റെ മോൾ എന്ത് ചെയ്താലും ഞാൻ അക്സെപ്റ്റ് ചെയ്യും. ഈ എന്ത് ചെയ്താലും അക്സെപ്റ്റ് ചെയ്യുമെന്ന് പറയുന്ന വീട്ടുകാരുടെ ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് ഈ മോൾ ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ കണക്ക് സിയാദിൻ്റെ കേസാണെങ്കിലും അത് കഴിഞ്ഞ് മുന്നേ ആയിട്ടുള്ള എൻഗേജ്മെൻറ്റ് ആണെങ്കിലും അത് കഴിഞ്ഞിട്ട് ഈ അഫ്സലുമായിട്ടുള്ള എൻഗേജ്മെൻറ്റ് ആണെങ്കിലും അപ്പം ഇത് കഴിഞ്ഞതായി ഇപ്പം jabri. ഈ ആണുങ്ങളുടെ ജീവിതത്തിനും അവർക്ക് കൊടുക്കുന്ന വാക്കിനൊന്നും ഒരു വിലയില്ലേ? ഈ പറയുന്നവർക്ക് അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ വിവിയുടെ ഇന്റർവ്യൂവിടെ പറയുന്നുണ്ടായിരുന്നു, അതിലൊരു വീഡിയോയിൽ വോയിസിൽ വന്നിട്ടുണ്ടായിരുന്നു, ഈ jasmine എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്നത് ഈ അഫ്സലാണ്. ആ ഇന്റർവ്യൂ എടുക്കുമ്പോഴും അഫ്സൽ കൂടെ ഉണ്ടായിരുന്നു, ഡ്രസ്സ് അയച്ചു കൊടുക്കാനും ബാക്കി എല്ലാ കാര്യങ്ങളിലും അഫ്സൽ ഉണ്ടായിരുന്നു. പോകുന്നതിന് തൊട്ട് മുന്നേ അഫ്സലിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്. അപ്പോൾ ഒരു പയ്യന്റെ ജീവിതത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല ഈ jasmine എന്ന് പറയുന്ന വ്യക്തി, അല്ലേ? നിങ്ങളൊക്കെ പറയും അവള് അവളുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്, അവളുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അതിൽ മറ്റുള്ളവരുടെ ജീവിതം വലിച്ചഴച്ച് കുട്ടിച്ചോറാക്കേണ്ട ആവശ്യമുണ്ടോ? ഈ അഫ്സലിന് മുന്നേ ഈ മുന്നക്ക എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തും ഇത് തന്നെയാണ് കാണിച്ചത്. കല്യാണം വരെ, അതായത് എൻഗേജ്മെന്റ് കഴിഞ്ഞ് കല്യാണത്തിന്റെ ഡേറ്റ് വരെ ഫിക്സ് ചെയ്തതിന് ശേഷമാണ് അത് ബ്രേക്കായി പോയത്. അതിനുള്ള കാരണവും മുന്നക്ക കഴിഞ്ഞ വീഡിയോകളിലായിട്ട് എൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് പറയുന്നുണ്ട്. അതായത് മുന്നക്കയായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന അഫ്സലുമായിട്ട് ഈ jasmine റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ മുന്നക്ക ആ ഒരു റിലേഷനിൽ നിന്ന് ബ്രേക്ക് ചെയ്തു. ഇപ്പൊ നടന്നിരിക്കുന്നതും സെയിം പാറ്റേണിൽ ഈ പറയുന്ന അഫ്സലുമായിട്ട് എൻഗേജ്മെന്റ് ഉറപ്പിച്ചതിന് ശേഷം ഈ പറയുന്ന bigboss ഹൗസിനകത്ത് പോകുന്നു, ഈ പറയുന്ന ഗബ്രിയുമായിട്ട് അടുക്കുന്നു, അതിനുശേഷം ഈ പറയുന്ന അഫ്സലിനെ ഇപ്പോൾ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവുന്നു. ഇതാണ് നടക്കാനായിട്ട് പോകുന്നത്. ആൾറെഡി ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായ ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഓക്കെ, അതായത് നമുക്കിപ്പോൾ ഒരു പ്രണയമുണ്ട്, ഓക്കെ, ഒരു പ്രണയം ഉണ്ടെന്ന് കരുതുക. അപ്പോൾ ആ ഒരു പ്രണയത്തിൽ നമ്മൾ ചിലപ്പം ഡിസ്റ്റൻറ്റ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. നമ്മൾ ചിലപ്പോൾ ഒരാഴ്ച ഒരിക്കൽ ഫോൺ വിളിക്കും, ചിലപ്പോൾ ഒരു മാസത്തിൽ ഒരിക്കൽ ഫോൺ വിളിക്കും, ചിലപ്പോൾ ഒരു 6 മാസത്തിൽ ഒരിക്കലായിരിക്കും നമ്മൾ ചിലപ്പം ആ ആളിനെ കാണുകയൊക്കെ ചെയ്യുന്നത്. ചിലപ്പോൾ അപ്പം നമുക്കൊരു ഗ്യാപ്പ് വന്നെന്ന് വരാം. അതേസമയം ഈ പറയുന്ന ഗബ്രിയുമായിട്ട് കാണുന്ന ഓരോ മൊമെൻറ്റും 24 മണിക്കൂറും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരേ മുഖമാണ്. സ്വാഭാവികമായിട്ടും jasmine ഒരു അടുപ്പം തോന്നിക്കാണാം. ഓക്കെ, പിന്നെ പലരും പറയും, ഇനി പറഞ്ഞു വരാൻ പോകുന്നതെന്ന് വെച്ചാൽ പലരും എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ആപത് ഘട്ടത്തിൽ പോലും കൂടെ നിന്ന ഒരു സുഹൃത്തായിട്ട് നിന്ന ഗബ്രിയാണ്. ആ ഗബ്രിയോട് jasmine ഒരു സ്നേഹം തോന്നി, അത് സ്വാഭാവികം. അവരോട് എനിക്കുള്ള മറുപടി, ഇത് തുടങ്ങിയത് ആപത് ഘട്ടത്തിലോ അല്ലെങ്കിൽ ഇന്നോ ഇന്നലെയൊന്നും അല്ല. ഈ bigboss ഹൗസിൽ കയറി 24 മണിക്കൂർ തികയും മുന്നെയാണ് ഇവർ തമ്മിൽ കോംബോ ആവുന്നത്. ഒന്നെങ്കിൽ ഇവർ നേരത്തെ പരിചയപ്പെട്ട് വന്ന് നമുക്ക് കോംബോ കളിക്കാന്ന് പറഞ്ഞ് വന്ന് ഇപ്പോൾ ഇതെല്ലാം ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് ഇവർ അഭിനയിച്ച് പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം അഭിനയിക്കുന്നു, ഇതിനകത്ത് എൻഡിങ് വരെ നിൽക്കാൻ വേണ്ടി അഭിനയിക്കുന്നു. അതും അല്ലാന്നുണ്ടെങ്കിൽ ഇവർ റിയലായിട്ട് ഇഷ്ടത്തിലാണ്. റിയലായിട്ട് ഇഷ്ടത്തിലാണ് എന്നുണ്ടെങ്കിൽ ഇവർ ഇനി അനുഭവിക്കാൻ പോകുന്നത് വലിയ വലിയ കോൺസിക്വൻസ് ആയിരിക്കും. കാര്യം പുറത്തിറങ്ങുമ്പോൾ ഉള്ളത് പിന്നെ അവരുടെ ലൈഫാണ്, കോൺസിക്വൻസ് എന്തോ ആയിക്കോട്ടെ. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് മറ്റ് ഒരാളിൻ്റെ ജീവിതം വെച്ചിട്ട് അവരുടെ കുടുംബം വെച്ചിട്ടാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യം വെച്ചാൽ ഇതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് jasmineൻ്റെ പാരൻസ് ആണ്. അവർ പറഞ്ഞും പോയി, അവർ പെട്ടും പോയി, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും പല വീഡിയോസും ഇറക്കുന്നുണ്ട്. jasmineൻ്റെ വാപ്പായും ഉമ്മായും തലയിൽ മുണ്ടിട്ടാണ് നടക്കുന്നതെന്ന് പറഞ്ഞ് പല വീഡിയോസ് ഇറക്കുന്നുണ്ട്. അതൊന്നും അങ്ങനെ അല്ല, എൻ്റെ മകൾ അങ്ങനെ അല്ല എന്ന് 100 വട്ടം പറഞ്ഞുകൊണ്ടിരുന്ന പാരൻസിന് മുന്നിലോട്ടാണ് ഇതാ ഈ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. jasmine ഗബ്രിയോട് I love you പറഞ്ഞിരിക്കുവാണ്. I love you എന്ന് പറയുന്നത് പ്രണയത്തിൻ്റെ വാക്കിലാണല്ലോ. നാളെ വന്നിട്ട് ഞാൻ എൻ്റെ I love you ഞാൻ സൗഹൃദത്തിൻ്റെ പേരിൽ പറഞ്ഞ I love you ആണ് jabri എന്ന് പറയാതിരുന്നാൽ മതി. എങ്കിലും നമ്മൾ പറയും പല വള്ളത്തിൽ കാലുകുത്തുന്നു. വേറൊരു വാക്കാണ് പറയേണ്ടത്, പക്ഷേ അത് ഞാൻ പറയുന്നില്ല. ഓക്കെ, പല വള്ളത്തിൽ കാലുകുത്തുന്നു എന്ന് പറയേണ്ടി വരും. അവസരം മുതലെടുക്കുന്നു എന്ന് പറയേണ്ടി വരും. എന്ത് സ്ട്രാറ്റജി ആണെങ്കിലും ഇതൊരു നാറിയ സ്ട്രാറ്റജി ആണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഓഡിയൻസ് ആയിട്ടുള്ള ആളുകൾ, എൻ്റെ ഓഡിയൻസ് ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ bigboss കാണുന്ന ഓഡിയൻസ് ആയിട്ടുള്ള ആളുകൾ ആ നെഞ്ച് കൈവച്ച് പറയണം, ഇതേപോലെ കാണിക്കുന്ന ഒരു പെണ്ണിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ? പോട്ടെ, നിങ്ങളുടെ കുടുംബത്തിലോട്ട് ഇതുപോലുള്ളൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ആരെങ്കിലും തയ്യാറാവോ? എനിക്ക് അത്രേ ചോദിക്കാനുള്ളൂ. പലരും നമ്മൾ പറയുന്ന വീഡിയോയ്ക്ക് എതിരെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല രീതിയിൽ കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷേ ജീവിതത്തിൽ നിങ്ങൾക്കിത് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. മനുഷ്യരായിട്ടുള്ള അരിയാഹാരം കഴിക്കുന്ന, തലയ്ക്കകത്ത് ബുദ്ധിയുണ്ടെന്ന് പറയുന്ന കളിമണ്ണല്ലാത്ത ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാര്യം ഇതിൽ ഉറപ്പില്ല. നാളെ ഈ പറയുന്ന jasmine ഈ പറയുന്ന bigboss കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് പുതിയ ആളിനോട് ചിലപ്പോൾ സെറ്റായെന്ന് വരാം. കാര്യം അങ്ങനെയാണല്ലോ നമ്മുടെ ഈ മേഖലയിലോട്ടുള്ള ചാർട്ട് നോക്കിയാൽ കാണുന്നത്.
അപ്പോൾ അങ്ങനെ അവർ ഒരുമിക്കുകയാണ്. അവർ ഒരുമിച്ച് കഴിഞ്ഞ് അവരിനി കപ്പിളായിട്ട് തന്നെ മുന്നോട്ട് പ്ലേ ചെയ്ത് പോവുകയാണ്, ഒരു കോംബോ ആയിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ആർക്കും ഇനി ഒന്നും പറയാനില്ല. അവരുടെ ലൈഫായി. അവർ ഓപ്പണായിട്ട് പറഞ്ഞു ഫ്ലേർട്ടിംഗ് അല്ല, അവർ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ ഇതിനകത്ത് പുരോഗമനവാദികളായിട്ടുള്ള ഒരാൾക്കും ഒരു അഭിപ്രായവും പറയാനില്ല. അവർ മുന്നോട്ട് പോകട്ടെ. അതേസമയം നാളെ വീണ്ടും നേരം വെളുക്കുമ്പോഴത്തേക്ക് എടാ ബ്രോ, നീ എനിക്ക് എൻ്റെ ബ്രോയാണ്, ഇന്നലെ രാത്രി ഞാൻ ഉറക്കത്തിൽ പിച്ചും പേയും പറഞ്ഞതാണെന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി വീണ്ടും പറയും. അപ്പോൾ ഇത്ര കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ഗൈസ്.